നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു രാജ്യത്തിൻ്റെ ടോപ്പ് ഡിവിഷൻ ലീഗിൽ മത്സരം നടക്കുന്നു. ആ മത്സരത്തിൽ ഒരു ടീം തങ്ങളുടെ ആദ്യ ഇലവനിൽ ഒരു യൂട്യൂബറെ ഉൾപ്പെടുത്തുന്നു. യൂട്യൂബർ എന്ന് പറഞ്ഞാൽ അയാൾ കളിക്കാരനൊന്നുമല്ല, സോഷ്യൽ മീഡിയയിൽ വലിയ ഫോളോവേഴ്സൊക്കെ ഉണ്ട്, അയാളെ ഉൾപ്പെടുത്തുന്നു. മാർക്കറ്റിങ്ങിന് വേണ്ടി ചെയ്യുന്ന പണിയാണ്. വല്ലാത്ത അവസ്ഥയാണ് ഇത്. ഫുട്ബോളിന് പ്രാധാന്യമില്ലാത്ത, വലിയ പ്രചാരമില്ലാത്ത ഏതെങ്കിലും രാജ്യത്ത് നടന്ന കാര്യമല്ല. ലോക ഫുട്ബോളിൻ്റെ നെറുകയിൽ നിൽക്കുന്ന, ഇന്നിൻ്റെ ഫുട്ബോൾ ലോകത്ത് രാജാക്കന്മാരായിട്ട് എല്ലാവരും കാണുന്ന Argentina എന്ന രാജ്യത്തെ അവിടുത്തെ സുപ്രധാന ലീഗ് പ്രീമിയറ ഡിവിഷനിലാണിത് സംഭവിക്കുന്നത്. വലിയ വലിയ വിവാദമായിട്ട് ഇതിപ്പോൾ മാറിയിട്ടുണ്ട്. അവിടുത്തെ ക്ലബ്ബായിട്ടുള്ള Deportivo Riestra അവർ Velez സാർസ്ഫീൽഡിനെതിരെ കളിക്കാനിറങ്ങുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു പണി ഒപ്പിച്ചു വെച്ചത്. യൂട്യൂബറെ രണ്ട് മിനിറ്റ് കൊണ്ട് പിൻവലിച്ചു, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, അതൊക്കെ ശരി. പക്ഷേ വലിയ രൂപത്തിൽ വിമർശനങ്ങൾ അർജന്റീൻ ദേശീയ ടീമിലെ താരങ്ങളടക്കം ഇതിനെതിരെ രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Deportivo Riestra ആദ്യമായിട്ടാണ് അർജന്റീൻ പ്രീമിയറ ഡിവിഷനിൽ കളിക്കുന്നത്. ഇപ്പോൾ അവർ ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. ഇരുപത്തിരണ്ട് കളികൾ, എട്ട് വിജയം, ഏഴ് സമനില, ഏഴ് തോൽവി, മുപ്പത്തിയൊന്ന് പോയിന്റോട് ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ് ഇമ്മാതിരി പണി കാണിച്ചിരിക്കുന്നത്. ഇത് ഫുട്ബോളിനെ അപമാനിക്കുന്ന പണിയാണ് എന്ന് അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ പ്രസിഡന്റ് ക്ലോഡിയോ ടാപ്പിയ തന്നെ പ്രതികരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഏതായാലും ക്ലബിന് പണി കിട്ടി എന്ന് മനസ്സിലായതോടുകൂടി അവർ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: Spreen Spreen എന്നു പേരുള്ള ഒരു യൂട്യൂബറെയാണ് ഇറക്കിയത്. ആ യൂട്യൂബർ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അയാളുടെ വീഡിയോകളുണ്ട്. വളരെ പ്രസിദ്ധനാണ് Argentina യിൽ. യൂട്യൂബിൽ മാത്രം ഏഴ് മില്യണിലധികം ഫോളോവേഴ്സ് ഉണ്ട്. ടോട്ടൽ എല്ലാ പ്ലാറ്റ്ഫോമുകളിലുമായിട്ട് ഇരുപത് മില്യണിലധികം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ പറയുന്നത്, സ്പ്രീനെ ഞങ്ങൾ കളിക്കാനിറക്കിയത് ഒരു മാർക്കറ്റിംഗ് തന്ത്രം എന്ന രൂപത്തിലാണ്. പക്ഷേ ആ മാർക്കറ്റിംഗ് തന്ത്രത്തെ നെഗറ്റീവായിട്ടാണ് പലരും എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സിൻസിയർ അപ്പോളജി ഇത് കാരണം മുറിവേറ്റ, മനസ്സിന് മുറിവേറ്റ എല്ലാവരോടും ഞങ്ങൾ അറിയിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ക്ലബിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. അവർ വളരെ കൃത്യമായിട്ട് പറയുന്ന പറയുന്നുണ്ട്, സ്പ്രീനിന് ഇരുപത് മില്യണിലധികം followers across the various social media പ്ലാറ്റ്ഫോമുകളിലുണ്ട്. So അദ്ദേഹത്തിലൂടെ കൂടുതൽ യുവാക്കളെ കളിയിലേക്ക് ആകർഷിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലും മാർക്കറ്റിങ്ങിന് വേണ്ടി ചെയ്തതാണ് എന്നാണ് ക്ലബ്ബ് അറിയിക്കുന്നത്. വല്ലാത്ത ജാതി പണിയായിപ്പോയി. മാർക്കറ്റിങ്ങിന് വേണ്ടി ക്ലബിൻ്റെ ട്രെയിനിങ്ങിലേക്കോ മറ്റോ ഒക്കെ യൂട്യൂബറെ കൊണ്ടുവന്നുകൊണ്ട് പ്രൊമോഷൻ വീഡിയോ ചെയ്യിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോ ചെയ്യിക്കുകയൊന്നുമല്ല, മറിച്ച് കളിക്കാൻ തന്നെ അങ്ങ് ഇറക്കുകയാണ്, പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുകയാണ്. അതും Argentina യിൽ എത്രയോ പ്രതിഭകൾ അവസരം കിട്ടാതെ പോകുന്ന Argentina യിൽ, കാരണം അത്രയധികം പ്രതിഭകളുണ്ട്. എങ്ങനെയെങ്കിലും ഒരു ക്ലബിൽ ഇടം പിടിക്കണമെങ്കിൽ വലിയ കോമ്പറ്റീഷനാണ്. പ്രീമിയർ ഡിവിഷനൊക്കെ കളിക്കണമെങ്കിൽ അത്രയധികം മികവ് കാണിക്കണം. അങ്ങനെയുള്ളൊരു രാജ്യത്ത് ഇത്തരമൊരു പണി ഒപ്പിച്ചു വെച്ചിട്ട് മാപ്പങ്ങ് പറയുകയാണ് ക്ലബ്ബ്. പക്ഷേ പക്ഷേ Argentina യുടെ താരങ്ങൾ തന്നെ അതിശക്തമായിട്ട് ഇതിനെതിരെ രംഗത്ത് വന്നു. റോഡ്രിഗോ ഡി പോളും ലിയാൻഡ്രോ പരേഡസും ഒക്കെ പൊട്ടിത്തെറിക്കുന്ന തരത്തിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ പ്രതികരണങ്ങൾ T Y C sports report ചെയ്യുന്നുണ്ട്. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. അതിൽ വളരെ കൃത്യമായിട്ട് Rodrigo De Paul പറയുന്ന വാക്കുകളിലേക്ക് നമുക്ക് ആദ്യം പോകാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊട്ടും അംഗീകരിക്കാൻ പറ്റാത്ത പണിയാണ്. ഞാൻ വിചാരിക്കുന്നു ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ത് മെസ്സേജാണ് നമ്മൾ ഇതിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ഇത് ശരിയായിട്ടുള്ളൊരു സന്ദേശമല്ല യുവതലമുറക്ക് നൽകുക. എനിക്കിത് പറയാൻ പറ്റും, ഞാനൊരു കുഞ്ഞായിരുന്ന സമയത്ത് എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് ഡിവിഷനിൽ കളിക്കാൻ വേണ്ടിയെന്ന്. അതൊന്നുമില്ലാതെ ഇങ്ങനെ ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. You have to work hard, effort ഇടണം, വീണ്ടും വീണ്ടും ട്രൈ ചെയ്യണം. അങ്ങനെ മാത്രമേ നമുക്ക് ഇത്തരമൊരു ഉയരത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. ഇതൊരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല ഈ സംഭവിച്ച കാര്യം. എല്ലാവരും ഈ ഒരു വിഷയത്തിൽ ശക്തമായിട്ട് എതിർക്കേണ്ടതുണ്ട്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ വളർന്നു വന്നിട്ടാണ് ദേശീയ ടീമിലേക്ക് എത്തിയത്. സോ ആരും നമുക്കൊന്നും വെറുതെ നൽകില്ല എന്ന കാര്യം മനസ്സിലാക്കുക എന്നാണ് റോഡ്രിഗോ ഡി പോളിൻ്റെ പ്രതികരണമെങ്കിൽ ലിയാൻഡ്രോ പരേഡസും അതിശക്തമായിട്ട് തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നു. നമ്മളെന്താണ് ഇതിൽ ചിന്തിക്കേണ്ടത്? ഞാനും റോഡ്രിഗോ ഡി പോളും പറഞ്ഞതിനോട് അംഗീകരിക്കുകയാണ്. നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? യുവാക്കൾക്ക് കൊടുക്കേണ്ട മെസ്സേജ് എന്താണ്? ഇത് തീർച്ചയായിട്ടും തെറ്റായ ഒന്നായി പോയി. ഒരുപാട് സാക്രിഫൈസ് ചെയ്യണം ഇങ്ങനെ ഫസ്റ്റ് ഡിവിഷനിലൊക്കെ കളിക്കണമെങ്കിൽ. ആ രൂപത്തിലാണ് കാര്യങ്ങൾ യുവതാരങ്ങളും മറ്റുമൊക്കെ മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലല്ല കാര്യങ്ങൾ സംഭവിക്കേണ്ടത് എന്ന് അതിശക്തമായ ഭാഷയിൽ തന്നെ ലിയാൻഡ്രോ പരേഡസും പറയുന്നു. ക്ലോഡിയോ ടാപ്പിയ ഏതായാലും ഇതിനെതിരെ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, Argentina യുടെ ഫുട്ബോൾ അസോസിയേഷൻ്റെ പ്രസിഡന്റ് പറഞ്ഞത്, ഇത് ലാക്ക് ഓഫ് റെസ്പെക്റ്റ് ആണ്, ഫുട്ബോളിനോടുള്ള ലാക്ക് ഓഫ് റെസ്പെക്റ്റ് ആണ്, ഫുട്ബോളിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്, ഒരിക്കലും ഇത് വെച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെ ക്ലോഡിയോ ടാപ്പിയയും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.